P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P S A N C A Kasaragod ഡിസ്ട്രിക്റ്റിലും കണ്ണൂർ ഡിസ്ട്രിക്റ്റിലും പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ L P U P ഇൻ്റർവ്യൂവിനുമായിട്ട് സൈക്കോളജിയുടെ ഒരു ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ടോപ്പിക്കിൻ്റെ പേര് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും എന്നാണ്. L P U P ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും L P S A N C A Kasaragod വേണ്ടിയിട്ടും നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ L P S A N C A പരീക്ഷയ്ക്കുള്ളൂ. ഒമ്പതാം തീയതിയാണ് പരീക്ഷ. ഓൺലൈൻ പരീക്ഷയായിട്ടാണ് എൻ സി എ പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓൺലൈൻ പരീക്ഷ എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്യാം കേട്ടോ. അതുകൂടാതെ തന്നെ L P S A N C A online പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് മോഡൽ ഓൺലൈൻ പരീക്ഷകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, മോഡൽ പരീക്ഷകൾ. കൂടാതെ പഠിക്കാൻ വേണ്ട മുഴുവൻ എൻ സി എ മെറ്റീരിയലും നിങ്ങൾക്ക് ഇവിടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയലോ മോഡൽ എക്സാമോ, നിങ്ങൾക്ക് മോഡൽ എക്സാം പേടിക്കാതെ കുറച്ചും കൂടി ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് മോഡൽ ഓൺലൈൻ എക്സാമുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈൻ എക്സാമോ ഈ മെറ്റീരിയൽസോ, അതായത് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് social science, biology, chemistry, physics, maths, Malayalam, English, psychology, pedagogy ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, ഇതിനു മുമ്പ് L P U P L P U P മേഖലയുമായിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒ എം ആർ ഷീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് previous year set, S C R T question bank set, ഇതൊക്കെ വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ N C A L P S A എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. എൽ പി യു പി ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എൽ പി യു പി ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ സമഗ്രമായി തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക്, എന്താണ് പ്രധാനപ്പെട്ട ഗവൺമെൻറ് പദ്ധതികൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ്, പ്രധാനപ്പെട്ട സൈ പഠിക്കേണ്ട സൈക്കോളജിയുടെ ഭാഗങ്ങൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ തലപ്പത്തിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികൾ, അവരെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ എൽ പി എസ് എ ഈ ഒരു എൽ പി യു പി ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പത്ത് മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും കാര്യം വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇൻ്റർവ്യൂ ആണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാമോ വേണ്ടെങ്കിൽ L P S A L P U P interview എന്നും, അതല്ല എൻ സി എയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് ആണെങ്കിൽ L P S A N C A എന്നും പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് question bank set model exam നിങ്ങൾക്ക് വേണ്ടി തയ്യാറായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും പഠിക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് അടിച്ചതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും എന്ന ടോപ്പിക്കിൽ എത്ര മന ഗവേഷണ ഉപാധികളും രീതികളാണുള്ളത്? മൊത്തം പതിനഞ്ചെണ്ണമാണുള്ളത്. ഏതൊക്കെ? ആത്മനിഷ്ഠാ രീതി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, അഭിമുഖം, സർവേ രീതി, ക്ലിനിക്കൽ രീതി, സാമൂഹ്യ ബന്ധ പരിശോധനകൾ, പ്രക്ഷേപണ രീതി, സഞ്ചിത രേഖ, ഉപയാഖ്യാന രേഖ, ചെക്ക് ലിസ്റ്റ്, റേറ്റിംഗ് സ്കെയില്, ചോദ്യാവലി, കേസ് സ്റ്റഡി, ക്രിയാഗവേഷണം. ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ ആത്മനിഷ്ഠാ രീതിയാണ്. ഒരാൾ സ്വന്തം മാനസിക അവസ്ഥയെ, മാനസിക പ്രതിഭാസങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് വിവരിക്കുകയും വിശകലനം വിധേയമാക്കുകയും ചെയ്യുന്ന രീതി. ഒരാൾ സ്വന്തം മാനസിക അവസ്ഥ എന്ത് ചെയ്യുന്നു? മാനസിക പ്രതിഭാസങ്ങളെയും മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് വിവരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ആത്മനിഷ്ഠാ രീതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ചിന്തകളും വികാരങ്ങളും ഉത്കണ്ഠകളും ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ തുടങ്ങിയവയാണ് മന മാനസിക പ്രതിഭാസങ്ങൾ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ മാനസിക പ്രതിഭാസങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരാൾ സ്വന്തം മന മാനസികാവസ്ഥയും മാനസിക പ്രതിഭാസങ്ങളെയും സ്വന്തമായിട്ട് നോക്കിക്കാണുന്ന രീതിയാണ് ആത്മനിഷ്ഠാ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ എന്താണ് മാനസിക പ്രതിഭാസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചിന്തകൾ, വികാരങ്ങൾ, ഉത്കണ്ഠകൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ തുടങ്ങിയവയാണ് മാനസിക പ്രതിഭാസങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരാൾ സ്വയം തന്നെ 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 നിരീക്ഷിക്കുന്ന രീതിയാണ് ഏത്? ആത്മനിഷ്ഠാ രീതി എന്ന് പറയുന്നത്. അടുത്തത് നിരീക്ഷണ രീതിയാണ്. സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതിയാണ് നിരീക്ഷണ രീതി. സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതി ഏതാണ്? നിരീക്ഷണ രീതിയാണ് സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതി. നിരീക്ഷണ രീതിയിൽ ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ തത്സമയം നേരിട്ട് നിരീക്ഷിക്കുന്നു. അപ്പോൾ നിരീക്ഷണ രീതി എങ്ങനെയാണ്? സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാലം മുതലുള്ള രീതിയാണ് ഈ നിരീക്ഷണ രീതി എന്ന് പറയുന്നത്, ഒബ്സർവേഷൻ. അപ്പോൾ നിരീക്ഷണ രീതി ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ എങ്ങനെ ചെയ്യുന്നു? നമ്മൾ നേരിട്ട് ആ വ്യക്തിയുടെ വ്യവഹാരത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയെ നേരിട്ട് നിരീക്ഷിക്കുന്നു. വ്യവഹാരത്തെ ഏർപ്പെടുന്ന വ്യക്തി ഗ്രൂപ്പ് അറിയാതെ നിരീക്ഷിക്കുന്ന രീതിയാണ് പരോക്ഷ നിരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? അപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ അവരെ എന്ത് ചെയ്യുന്നു? വ്യവഹാരത്തിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തി അല്ലെങ്കിൽ ഗ്രൂപ്പ് അറിയാതെ നിരീക്ഷണ രീതിയാണ് പരോക്ഷ നിരീക്ഷണം എന്ന് പറയുന്നത്. ഇനി ഭാഗഭാഗികത്വ നിരീക്ഷണമുണ്ട്. അതെന്താണ്? നിരീക്ഷകൻ കൂടി നിരീക്ഷണ വിധേയമാകുന്നവർക്കൊപ്പം നിന്ന് നിരീക്ഷിക്കുന്ന രീതിയാണ് ഏത്? ഭാഗ്യഭാഗ്യത്വ നിരീക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിരീക്ഷണ രീതി ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ തത്സമയം നേരിട്ട് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വ്യവഹാരത്തെ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഗ്രൂപ്പ് അറിയാതെ നിരീക്ഷിക്കുന്ന രീതിയാണ് ഏത്? പരോക്ഷ നിരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ സി എ പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് റിവിഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടും പഠിച്ച പോയിന്റ്സ് ഒക്കെ ഓർക്കുന്നുണ്ടോ, കുറച്ചും കൂടെ കൂടെ അഡീഷണൽ പോയിന്റ്സ് ഒക്കെ ചേർത്ത് പഠിക്കാനും ഒക്കെ ആയിട്ട് ഈ ഒരു എൻ സി എയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഷുവർ കട്ടായിട്ടത് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഇതിനകത്തേക്ക് പോകാം. അടുത്തത് പരീക്ഷണ രീതിയാണ്. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? വില്യം വൂണ്ടാണ് പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ്. ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചതും വില്യം വൂണ്ടാണ്. പരീക്ഷണ രീതിയിൽ ഒരു സംഭവം ഉണ്ടാകുന്നതിൻ്റെ വ്യവസ്ഥകളും സാഹചര്യങ്ങളും പരീക്ഷകന്റെ നിയന്ത്രണത്തിലായിരിക്കും. പരീക്ഷണ രീതിയിൽ എങ്ങനെയാണ്? ഒരു സംഭവം ഉണ്ടാകുന്നതിൻ്റെ വ്യവസ്ഥകളും സാഹചര്യങ്ങളും പരീക്ഷകന്റെ നിയന്ത്രണത്തിലായിരിക്കും. ആ പരീക്ഷണ രീതി എന്ന് പറഞ്ഞാൽ പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് അറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചതും വില്യം വൂണ്ടാണ്. പരീക്ഷണ രീതിയിൽ സ്വഭാവം ഉണ്ടാകുന്നതിന് വ്യവസ്ഥകളും സാഹചര്യങ്ങളും പരീക്ഷകന്റെ നിയന്ത്രണത്തിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും L P U P ഇന്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഇനി അടുത്തത് അഭിമുഖമാണ്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ മുഖാമുഖമായോ അല്ലാതെയോ നടത്തുന്ന സംഭാഷണമാണ് അഭിമുഖം. ഏതെങ്കിലും ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ മുഖാമുഖമായോ അല്ലാതെയോ നടത്തുന്ന സംഭാഷണം ഏതു പേരിൽ അറിയപ്പെടുന്നു? അഭിമുഖം എന്ന പേരിൽ അറിയപ്പെടുന്നു. വ്യവഹാരത്തിന്റെ വിവിധ മാനങ്ങൾ കണ്ടെത്താനും വ്യക്തിയെ ഉത്തരത്തിലേക്ക് നയിക്കുന്ന ചോദക ചോദ്യങ്ങൾ രൂപപ്പെടുത്താനുമുള്ള അഭിമുഖകാരന്റെ കഴിവിനെ ആശ്രയിച്ചാണ് അഭിമുഖത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടുപേരും എന്താണ് പരസ്പരം മുഖാമുഖം ഇരുന്ന് സംസാരിക്കുന്നതിന് നമുക്ക് എന്ന് വിളിക്കാം? അഭിമുഖം എന്ന് വേണമെങ്കിൽ വിളിക്കാം. വ്യവഹാരത്തിന് വിവിധ മാനദണ്ഡങ്ങൾ കണ്ടെത്താനും വ്യക്തമായ ഉത്തരത്തിലേക്ക്, അതായത് നമുക്കൊരാളുടെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്ത് തരത്തിലുള്ള ഉത്തരങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനനുസരിച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നവരാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു അഭിമുഖത്തിന്റെ വിജയം ഇരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഉത്തരം അവരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയണമെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മളെ കൊണ്ട് ചോദിക്കാനായിട്ട് സാധിക്കണം. അപ്പം വ്യക്തമായിട്ടുള്ളൊരു ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്ന് പറയുന്നത് അഭിമുഖത്തിന്റെ വിജയത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. അടുത്തത് സർവേ രീതിയാണ്. ഒരു നിർദ്ദിഷ്ട സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവ വിശേഷണത്തെ പഠിക്കാൻ സഹായിക്കുന്ന രീതിയാണേത്? സർവേ രീതി. അപ്പോൾ ഒരു നിർദ്ദിഷ്ട സാഹചര്യങ്ങളിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവ വിശേഷ വിശേഷണത്തെ പഠിക്കാൻ സഹായിക്കുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? സർവേ രീതി എന്ന പേരിൽ അറിയപ്പെടുന്നു. പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്തടത്ത് സർവേ രീതി തിരഞ്ഞെടുക്കാം. പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്തടത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സർവേ രീതി തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഈ സർവേ രീതിക്ക് മൊത്തം അഞ്ച് ഘട്ടങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ് സർവേ രീതിയുടെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് ആസൂത്രണമാണ്. മറ്റൊന്ന് എന്ത് ചെയ്യുന്നു? സാമ്പിൾ തിരഞ്ഞെടുക്കൽ. മറ്റൊന്ന് വിവരങ്ങൾ കളക്ട് ചെയ്യുന്നു, വിവര വിശകലനം ചെയ്യുന്നു, നിഗമനത്തിൽ എത്തുന്നു. അപ്പോൾ ആസൂത്രണം ചെയ്യുന്നു, സാമ്പിൾ തിരഞ്ഞെടുക്കുന്നു, വിവരശേഖരണം നടത്തുന്നു, വിവര വിശകലനം നടത്തുന്നു, അവസാനം എന്ത് ചെയ്യുന്നു? നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ക്ലിനിക്കൽ രീതിയാണ്. ക്ലിനിക്കൽ രീതി കൂടുതൽ ഉപയോഗിക്കുന്ന മനോരോഗ ബാധിതരായവരുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമാണ്. ക്ലിനിക്കൽ മനഃശാസ്ത്രവും ക്ലിനിക്കൽ രീതിയും ആദ്യം അവതരിപ്പിച്ച് ലെറ്റ്നർ വിറ്റ്മർ ആണ് കേട്ടോ. അല്ലെ, എന്താണ് ലൈറ്റ്നർ വിറ്റ്മർ ആണ് ഈ ഒരു ക്ലിനിക്കൽ രീതി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ക്ലിനിക്കൽ രീതി എന്തിനു വേണ്ടിയിട്ടാണ്? മനോരോഗ ബാധിതരുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമാണ് ഈ രീതി ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് സാമൂഹ്യ ബന്ധ പരിശോധനകളാണ്. ഒരു ഗ്രൂപ്പിനുള്ളിലെ അംഗങ്ങളുടെ സാമൂഹ്യ ബന്ധത്തിന്റെ തോത് നിർണ്ണയിക്കാനും അയാളുടെ സ്വകാര്യതയും അയാളുടെ വിമുക്തതയും എത്രമാത്രം പരിശോധിക്കാനുള്ള മാർഗമാണ് ഏത്? സാമൂഹ്യ ബന്ധ പരിശോധനകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സാമൂഹ്യ ബന്ധ പരിശോധനകൾ നിങ്ങൾ ടി ടി സിക്കും അതുപോലെ ബി എഡിനൊക്കെ ഈ ഒരു പ്രാക്ടിക്കലായിട്ട് തന്നെ ഇത് സാമൂഹ്യ ബന്ധ പരിശോധനകൾ ക്ലാസ് റൂമിൽ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ഗ്രൂപ്പിനുള്ളിൽ അംഗങ്ങളുടെ സാമൂഹ്യ ബന്ധത്തിൻ്റെ തോത് നിർണ്ണയിക്കാനും അയാളുടെ സ്വീകാര്യതയും അയാളുടെ വിമുക്തതയും എത്രമാത്രമാണ് പരിശോധിക്കാനുമുള്ളത് ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? സാമൂഹ്യ ബന്ധ പരിശോധന. സാമൂഹ്യ ബന്ധ പരിശോധന വികസിപ്പിച്ചെടുത്ത ആരാ?
ജെ എൽ മോനിറോ ആണ് ഈ സാമൂഹ്യ ബന്ധ പരിശോധന വികസിപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഈ സാമൂഹ്യ ബന്ധ രീതിയിൽ എത്രയായിട്ട് ക്ലാസ്സിലെ വ്യക്തികളെ അല്ലെങ്കിൽ നമുക്ക് സ്റ്റുഡൻസിനെ തരംതിരിക്കാം? ഒന്ന് താരങ്ങൾ, ക്ലിക്കുകൾ, ഒറ്റപ്പെട്ടവർ. ഏതൊക്കെയാണ്? താരങ്ങൾ, ക്ലിക്കുകൾ, ഒറ്റപ്പെട്ടവർ. അതിനകത്ത് താരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അനേകം ആളുകൾ. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ എന്താണ് സാമൂഹ്യ ബന്ധ പരിശോധനയ്ക്ക് വേണ്ടത് കൊടുക്കുമ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന വ്യക്തിയായിരിക്കും ആര്? താരങ്ങൾ എന്ന് പറയുന്നത്. ക്ലിക്ക് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്നോ നാലോ അംഗങ്ങൾ പ്രത്യേകമായി കൂടിച്ചേരുമ്പോൾ, മൂന്നോ നാലോ കുട്ടികൾ ഒരുമിച്ച് എന്താണ് ഒരുമിച്ച് ചേർന്ന് അവർ പരസ്പരം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതിനെന്ത് വിളിക്കുന്നു? ക്ലിക്കുകാർ എന്ന് പറയുന്നു. ഇനി മറ്റാരും തിരഞ്ഞെടുക്കപ്പെടാത്ത അംഗങ്ങൾ അവർ ആണെങ്കിലോ ഒറ്റപ്പെട്ടവർ. ഒരാൾ പോലും ചിലപ്പോൾ ഓരോ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നുണ്ടാവില്ല, അവർ ആ ഗ്രൂപ്പിലെ ഒറ്റപ്പെട്ടവരായിരിക്കും. പരസ്പരം തിരഞ്ഞെടുക്കുന്നവരെ ക്ലിക്കുകളെന്നും ഒരു നിരവധി പേർ തിരഞ്ഞെടുക്കുന്നവരെ താരങ്ങളെന്നും വിളിക്കുന്നു. ഇനി പ്രക്ഷേപണ രീതിയാണ് അടുത്തത്. വ്യക്തികളുടെ സവി സവിശേഷ സ്വഭാവത്തെയും അതുപോലെ തന്നെ അബോധ മനസ്സിലുള്ള അടിച്ചമർത്തൽപ്പെട്ട വികാരങ്ങളെയും മനസ്സിലാക്കുന്നതിന് അപഗ്രന്ഥിക്ക് ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? പ്രക്ഷേപണ രീതി. അപ്പോൾ വ്യക്തികളുടെ സവിശേഷ സ്വഭാവത്തെയും അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും മനസ്സിലാക്കുന്നതിനും അപഗ്രന്ഥിക്കുന്നതിനും ഉപയോഗിക്കുന്ന രീതി ഏതാണ്? അത് പ്രക്ഷേപണ രീതിയാണെന്ന് ഓർക്കുക. ഇനി സാഞ്ചിത രേഖയാണ്. ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മ വിവരങ്ങൾ അനിവാര്യമാണ്. ഈ രീതി തുടർച്ചയായ വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡാണ് ഏത്? സഞ്ചിത രേഖ. അപ്പോൾ സഞ്ചിത രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മ വിവരങ്ങൾ അനിവാര്യമാണ്. ഈ രീതി തുടർച്ചയായ വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡാണ് ഇതെന്നറിയപ്പെടുന്നത് സഞ്ചിത രേഖ എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് ഓർക്കാം കേട്ടോ. അപ്പോൾ ഈ സഞ്ചിത രേഖയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ കാര്യശേഷി, മാനസിക പക്വത, പഠന നേട്ടം, സാമൂഹിക ബോധം, മൂല്യബോധം, വൈകാരിക വികസനം, ആരോഗ്യസ്ഥിതി, പാഠ്യേതര താല്പര്യങ്ങൾ, സാമൂഹിക പശ്ചാത്തലം, മെച്ചപ്പെടൽ സാധ്യത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എന്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും? ഈ സാഞ്ചിത രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുമെന്ന് ഓർക്കുക. ഇനി അടുത്ത് ഉപയാഖ്യാന രേഖയാണ് കേട്ടോ. കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചാരിതമായ പ്രതികരണങ്ങളും സവിശേഷ സ്വഭാവങ്ങളും രേഖപ്പെടുത്തുന്ന റെക്കോർഡാണ് ഏത്? ഉപയാഖ്യാന രേഖ. ചിലപ്പോൾ വേണമെങ്കിൽ സഞ്ചിത രേഖ ഉപയാഖ്യാന രേഖയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കാം കേട്ടോ. എന്താണ് വ്യത്യാസമായി വരുന്നത്? ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മ വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയാണ് ഏത്? സഞ്ചിത രേഖ അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡ്. അനലിറ്റിക്കൽ റെക്കോർഡ് അല്ലെങ്കിൽ ഉപയാഖ്യാന രേഖ എന്താണ്? കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചരിത അവിചാരിതമായിട്ടുള്ള പ്രതികരണങ്ങളും സവിശേഷ സ്വഭാവങ്ങളും ഉൾപ്പെടുന്നതാണ് ഏത്? ഉപയാഖ്യാന രേഖ എന്ന് പറയുന്നത് അല്ലേ. ഇനി ഉപയാഖ്യാന രേഖയിൽ ഉൾപ്പെടുന്ന വിവരങ്ങൾ ഏതൊക്കെയാ? പേര് ഉൾപ്പെടും, അതുപോലെ എന്താണ് സംഭവ വിവരം, സ്വഭാവ വ്യാഖ്യാനം തുടങ്ങി രേഖപ്പെടുത്താനുള്ള കോളങ്ങൾ ഉപയാഖ്യാന രേഖയിൽ ഉണ്ടായിരിക്കും. അടുത്തത് ചെക്ക് ലിസ്റ്റാണ്. വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ച് വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്ന രീതിയാണ് ചെക്ക് ലിസ്റ്റ്. വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്ന രീതി ഉപാധി ചെക്ക് ലിസ്റ്റാണ്. ചെക്ക് ലിസ്റ്റിന്റെ പ്രത്യേകത എന്താ? ഒരേ സമയത്ത് ഒന്നിലധികം പേരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്നു. ഒരേ സമയത്ത് ഒന്നിലധികം പേരുടെ വിവരങ്ങൾ എന്തിലൂടെ സാധിക്കും? ഈ ചെക്ക് ലിസ്റ്റിലൂടെ ശേഖരിക്കാനായിട്ട് സാധിക്കും. ഇനി റേറ്റിംഗ് സ്കെയിലാണ്. ഒരു സാഹചര്യത്തെക്കുറിച്ചോ വസ്തുതയെക്കുറിച്ചോ സ്വഭാവ സവിശേഷതയെക്കുറിച്ചോ ഉള്ള വിലയിരുത്തലിൻ്റെ പ്രകാശനമാണ് റേറ്റിംഗ് സ്കെയിൽ. അപ്പോൾ ഒരു സാഹചര്യത്തെക്കുറിച്ചോ വസ്തുതയെക്കുറിച്ചോ സ്വഭാവ സവിശേഷതയെക്കുറിച്ചോ ഉള്ള വിലയിരുത്തലിൻ്റെ പ്രകാശനമാണ് ഏത്? റേറ്റിംഗ് സ്കെയിൽ എന്ന് പറയുന്നത് കേട്ടോ. ചെക്ക് ലിസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായ റേറ്റിംഗ് സ്കെയിലിൽ നിരീക്ഷിക്കപ്പെടുന്ന വ്യവഹാരത്തിന്റെ പ്രത്യേകതകൾ എത്ര അളവിലും തീവ്രതയിലും ഉണ്ടെന്ന് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുന്നു. അപ്പോൾ ഒരു സാഹചര്യത്തെക്കുറിച്ചോ വസ്തുതയെക്കുറിച്ചോ സ്വഭാവ സവിശേഷതയെക്കുറിച്ചോ ഉള്ള വിലയിരുത്തലിൻ്റെ പ്രകാശനമാണ് റേറ്റിംഗ് സ്കെയില്. ചെക്ക് ലിസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി റേറ്റിംഗ് സ്കെയിലിൽ നിരീക്ഷിക്കപ്പെടുന്ന വ്യവഹാരത്തിന്റെ പ്രത്യേകതകൾ എത്ര അളവിൽ തീവ്രതയിലുമുണ്ടെന്ന് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ റേറ്റിംഗ് സ്കെയിലിലൂടെ നമുക്ക് രേഖപ്പെടുത്തി വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ചോദ്യാവലിയാണ് കേട്ടോ, ക്വസ്റ്റ്യനേഴ്സ്. ദന്തശേഖരണത്തിന് വ്യാപകം ഉപയോഗിക്കുന്ന ഉപാധി ഏതാണ്? ചോദ്യാവലിയാണ്. ദന്തശേഖരണത്തിന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് ചോദ്യാവലിയാണ്. വിവരശേഖരണത്തിന് താരതമ്യേന പ്രയാസം കുറഞ്ഞതും വേഗതയും സമയലാഭമുള്ളതുമായിട്ടുള്ള ഒന്നാണ് ഏത്? ചോദ്യാവലി. രണ്ട് തരം ചോദ്യാവലി ഉണ്ട്. ഒന്ന് ക്ലോസ്ഡ് എൻഡഡ് ചോദ്യാവലി, മറ്റൊന്ന് ഓപ്പൺ എൻഡഡ് ചോദ്യാവലി. പ്രക പ്രതികരിക്കുന്നയാൾ നൽകിയിട്ടുള്ള ഓപ്ഷനുകളിൽ നിന്നും ഇഷ്ടമുള്ള ഉത്തരം തിരഞ്ഞെടുക്കുന്ന ചോദ്യാവലിയാണ് ക്ലോസ്ഡ് എൻഡഡ് ചോദ്യാവലി. അപ്പോൾ ഇപ്പം തിരഞ്ഞെടുക്കുന്ന ഉത്തരങ്ങൾ നൽകിയിട്ടി നൽകിയിട്ടില്ലാത്ത ചോദ്യാവലി പ്രതികരിക്കുന്ന ആൾക്ക് ഇഷ്ടമുള്ള ഉത്തരം നൽകാം. ഫോർ എക്സാമ്പിൾ ചോദിക്കുക പറയുവാണെങ്കിൽ ഈ ചോദ്യാവലി രണ്ട് തരത്തിലുണ്ട്, ക്ലോസ്ഡ് എൻഡഡും ഓപ്പൺ എൻഡഡും. അപ്പോൾ ഒരാളോട് ഒരാൾ ചോദിക്കുവാണ് നിങ്ങളുടെ വീട്ടിൽ എന്താണ് കൃത്യമായി ജലസേചന സൗകര്യമുണ്ടോ എന്ന് ഈ ക്ലോസ്ഡ് എൻഡഡ് ചോദ്യാവലി എങ്ങനെ ചോദിക്കും? അങ്ങനെ ചോദിക്കുമ്പോൾ ഉത്തരം എങ്ങനെയായിരിക്കും? യെസ് അല്ലെങ്കിൽ നോ എന്നായിരിക്കും. യെസ് എന്ന് പറയും, അല്ലെങ്കിൽ ജലസേചന സൗകര്യമുണ്ടെങ്കിൽ യെസ് എന്നും ഇല്ലെങ്കിൽ നോ എന്നും പറയും. മറ്റേ തെരഞ്ഞെടുത്ത അതായത് ഓപ്പൺ എൻഡഡ് ചോദ്യാവലി ഇങ്ങനെ ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ ജലസേചന സൗകര്യമുണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ജലസേചന സൗകര്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കുളം എന്താണ് കുളമുണ്ട്, അല്ലെങ്കിൽ കിണറുണ്ട്, അല്ലെങ്കിൽ പൈപ്പ് വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഈ ഉത്തരകർത്താവിന്, അത് ഉത്തരം പറയുന്ന ആൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പറയാനായിട്ട് ചോദ്യത്തിലൂടെ സാധിക്കും. പക്ഷേ ഈ ക്ലോസ്ഡ് എൻഡഡ് ചോദ്യാവലി എസ് ഓർ നോ ആണ് അല്ല, അങ്ങനെ രണ്ട് കോളായിരിക്കും ഉണ്ടായിരിക്കുക, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും പറയാൻ പറ്റുക. ഇനി സാമൂഹ്യ സ്വീകാര്യത പ്രതികരണങ്ങളെ സ്വാധീനിക്കാനുള്ള സാധ്യത ചോദ്യാവലിയുടെ ഒരു പരിമിതിയാണ്. അപ്പോൾ ദത്തശേഖരണത്തിൽ വ്യാപകം ഉപയോഗിക്കുന്ന ഉപാധി ഏതാണ്? ചോദ്യാവലിയാണ്. വിവരശേഖരണ താരതമ്യേന പ്രയാസം കുറഞ്ഞതും വേഗതയും ലാ സമയലാഭവും ഉള്ളതുമായിട്ടുള്ള ഉപാധി ചോദ്യാവലിയാണ്. ക്ലോസ്ഡ് എൻഡഡ് ചോദ്യാവലിയും ഓപ്പൺ എൻഡഡ് ചോദ്യാവലിയും ഉണ്ട്. ഇനി അടുത്തത് കേസ് സ്റ്റഡിയാണ്. ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ലഭ്യമായ സ്രോതസ്സുകളിൽ നിന്ന് വിവിധ രീതി വിവരങ്ങൾ ശേഖരിച്ച് സമഗ്രമായി പഠിക്കുന്ന രീതിയാണ് കേസ് സ്റ്റഡി. സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കുന്ന പഠന രീതി കൂടിയാണ് കേസ് സ്റ്റഡി. കേസ് സ്റ്റഡി ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്ന മേഖലകൾ ക്ലിനിക്കൽ സൈക്കോളജി, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം, തൊഴിൽ മനഃശാസ്ത്രം എന്നിവയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കേസ് സ്റ്റഡി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ലഭ്യമായ സ്രോതസ്സുകളിൽ നിന്ന് വിവിധ വിവരങ്ങൾ ശേഖരിച്ച് സമഗ്രമായി പഠിക്കുന്ന രീതിയെ കേസ് സ്റ്റഡി എന്ന് വിളിക്കാം. സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കുന്ന പഠന രീതി ഏതാണ്? കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡി ഫലപ്രദമായി ഉപയോഗിക്കുന്ന മേഖലകൾ ക്ലിനിക്കൽ സൈക്കോളജി, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം, തൊഴിൽ മനഃശാസ്ത്രം എന്നിവയൊക്കെയാണ്. ഇനി അടുത്ത ക്രിയാഗവേഷണമാണ്, ആക്ഷൻ റിസർച്ച്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഒരു സജീവ പഠന രീതിയാണ് ഏത്? ക്രിയാഗവേഷണം. ആവിഷ്കർത്താവ് സ്റ്റീഫൻ എം കോറിയാണ്. പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുന്ന അധ്യാപകർ അവയ്ക്ക് അടിസ്ഥാനമായ കാരണങ്ങളെ ഗവേഷകന്റെ വി വീക്ഷണശക്തിയോടുകൂടി ശാസ്ത്രീയമായി ശേഖരിച്ച് അപഗ്രഥിച്ച് വിലയിരുത്തുന്ന നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ക്രിയാഗവേഷണം എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഒരു സജീവ പഠന രീതിയാണ് ഏത്? ക്രിയാഗവേഷണം. ക്രിയാഗവേഷണ ആവിഷ്കർത്താവ് ആരാണ്? സ്റ്റീഫൻ എം കോറിയാണ്. പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുന്ന അധ്യാപകർ എന്ത് ചെയ്യുന്നു? അവയ്ക്ക് അടിസ്ഥാനമായ കാരണങ്ങളെ ഗവേഷകന്റെ വീക്ഷണശക്തിയോട് ശാസ്ത്രീയമായി ശേഖരിച്ച് അപഗ്രഥിച്ച് വിലയിരുത്തുന്ന രീതിയാണ് ഏത്? കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളോട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ. ഒരു ചോദ്യം എന്താണ്? സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മനഃശാസ്ത്ര പഠന രീതിയാണ്? ഏതാണ്? ഏത് മനഃശാസ്ത്ര പഠന രീതിയാണ് സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കുന്നത്? അതാണ് കൊടുത്തേക്കുന്നത് കണ്ടോ? ഏതാ? കേസ് സ്റ്റഡിയാണ് സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ പഠിക്കാൻ മിടുക്കനായ ആദർശ് കുറച്ച് നാളുകളെ പഠനത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. പതിവായി വൈകിയാണ് ക്ലാസ്സിലെത്തുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആദർശിന്റെ സ്വഭാവ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി ഏതാണ്? ഏതാ? അതും കേസ് സ്റ്റഡി തന്നെ. കാരണം പറയുന്നുണ്ടോ, ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ലഭ്യമായ സ്രോതസ്സുകളിൽ നിന്ന് വിവിധ രീതി വിവരങ്ങൾ ശേഖരിച്ച് സമഗ്രമായി പഠിക്കുന്ന രീതിയാണ് കേസ് സ്റ്റഡി. അപ്പോൾ ആദർശിന്റെ ആ ഒരു പ്രശ്ന സ്വഭാവ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും നല്ല രീതി ഏതാണ്? കേസ് സ്റ്റഡിയാണ്. ഇനി ക്രിയാഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഇതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ആരാണ് ക്രിയാഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്? കണ്ടോ, ക്രിയാഗവേഷണത്തിന്റെ ആവിഷ്കർത്താവ് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് സ്റ്റീഫൻ എം കോറിയാണ്. അപ്പോൾ ഇതേ മൂന്ന് ചോദ്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞേക്കുന്നതാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്. ഇത് മൂന്നും എൽ പി സ്കൂൾ അസിസ്റ്റന്റും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള മൂന്ന് ചോദ്യം. മൂന്ന് ചോദ്യങ്ങൾ ഏകദേശം ഈ ഒരു രണ്ടായിരത്തി ഇരുപതിൽ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ്റർവ്യൂവിനും ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം എന്താ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനും കൂടിയാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രീ പ്രൈമറിക്ക് വന്ന രണ്ട് ചോദ്യങ്ങളോട് ഒന്ന് നോക്കാം കേട്ടോ. കുട്ടികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവും പഠനപരവുമായ ഘടകങ്ങളെ വിലയിരുത്താൻ രേഖപ്പെടുത്തുന്ന ഏതാണ്? അത് സാഞ്ചിത രേഖയാണ്. അതുപോലെ എൽ പി അസിസ്റ്റന്റ് ക്ലിക്കുകളെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കുമ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരീഷ്മയെയും കരീഷ്മ ലീനയെയും കൂട്ടുകാരെ നിർദ്ദേശിച്ചിരിക്കുന്നു കണ്ടു. ഇത്തരം കൂട്ടുകെട്ടുകളുടെ പേരെന്താ? ക്ലിക്കുകൾ. ഒന്നോ നാലോ അംഗങ്ങളെ കൃത്യമായി കൂടിച്ചേർന്നുണ്ടാകുന്ന ഉപസംഘങ്ങളാണ് ക്ലിക്കുകൾ നമ്മൾ കുറച്ചു നേരം പറഞ്ഞല്ലേ.
അപ്പോൾ ഇത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ വളരെ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേട്ടോ, കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ആർക്കെങ്കിലും L P school assistant N C എക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്കോ ഇരുപത്തഞ്ച് ഓൺലൈൻ മോഡൽ എക്സാമോ അതുപോലെ എൽ പി യു പി ഇന്റർവ്യൂവിനുള്ള ക്വസ്റ്റ്യൻ ബാങ്കോ പത്ത് മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.